സപ്ലൈകോ നെല്ല് സംഭരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും പണം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ചാലിശ്ശേരിയിൽ കർഷകർ കൃഷിക്ക് തയ്യാറാക്കിയ ഞാറ്റടി നശിപ്പിച്ച് പ്രതിഷേധിച്ചത്. ചാലിശ്ശേരി പഞ്ചായത്തിലെ കാക്കശ്ശേരി, കോതമംഗലം പാടശേഖരങ്ങളിലെ കർഷകരാണ് ഞാറ്റടി നശിപ്പിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നെല്ലെടുത്തതിന്റെ പണമാണ് സപ്ലൈകോ കർഷകർക്ക് ഇനിയും നൽകാനുള്ളത്. പറിച്ചു നടാനായി ഉണ്ടാക്കിയ ഞാറ്റടിയാണ് ഇപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ടൺ കണക്കിന് നെല്ലാണ് സപ്ലൈകോയിലേക്ക് ഇവിടെ നിന്നും കയറ്റിപ്പോയത്. ലോണെടുത്തും കടമെടുത്തും മറ്റുമാണ് കർഷകർ ഇവിടെ കൃഷി ഇറക്കിയത്. ഇതിൽ കൂടുതൽ പേർക്കും മറ്റു വരുമാന മാർഗമില്ല. ചില വർഷങ്ങളിൽ നല്ല വരുമാനം ഉണ്ടാകാറുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം കാലാവസ്ഥാ വ്യതിയാനം കാരണം പകുതി നെല്ല് മാത്രമാണ് കിട്ടിയതെന്നും കർഷകർ പറയുന്നു. ഗതികേട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഞാറ്റടി നശിപ്പിക്കുന്നതിലേക്ക് തിരിഞ്ഞതെന്നും കർഷകർ സൂചിപ്പിച്ചു.
ഇതിപ്പോൾ എന്താണ് അവസ്ഥ വെച്ചാൽ, കഴിഞ്ഞ മുണ്ടകം സീസണിൽ കൊണ്ടുപോയ നെല്ലിൻ്റെ പൈസ ഇനിയും കിട്ടാൻ കിടക്കുക. ഇനി ഇതിപ്പോൾ നട്ട് നമുക്കൊരു വളം ഇട്ട് വരണമെങ്കിൽ, ഈ 20 ഏക്കർ കൃഷി ആക്കണമെങ്കിൽ ഒരു 2.5 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഇത് പണം എന്ന് കിട്ടുമെന്നുള്ളൊരു ഉറപ്പില്ല. ബാങ്കിൽ പോയിട്ടായാലും മറ്റുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ അന്വേഷിക്കുമ്പോൾ എന്നാണ് കിട്ടുക എന്നുള്ളതിനൊരു ഉറപ്പ്. ഇതിപ്പോൾ നെക്ക് 22 ദിവസമായി. അപ്പോൾ നടാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര വലിയ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയിലായതുകൊണ്ട് നമ്മൾ ഈ കൃഷി ഉപേക്ഷിക്കുകയാണ്. ഇതിപ്പോൾ ഈ വരമ്പിനടിക്കാൻ വെച്ചിട്ടുള്ള വാങ്ങിയിട്ടുള്ള കളനാശിനി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ഉപയോഗിച്ചുകൊണ്ട് ഈ കൃഷി നമ്മളിത് ഞാറ് നശിപ്പിച്ച് കളയാണ്. അതൊരു കർഷകൻ്റെ ഗതികേട് കൊണ്ട് ചെയ്യണതാണ്. കാരണം കർഷകൻ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ മനസ്സോടെ ആത്മഹത്യ ചെയ്യാന്നുള്ളതാണ്. കാരണം ഇനി കൃഷി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നെല്ലിൻ്റെ പൈസ കിട്ടാതെ ഒന്നും നടക്കില്ല എന്നൊരു അവസ്ഥയിലാണ് കർഷകൻ ഇന്നത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്.
പണം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കൃഷിക്കായി ഞാറ്റടികൾ തയ്യാറാക്കി വെച്ചത്. എന്നാൽ അടുത്ത കൃഷി ഇറക്കാൻ സമയമായിട്ടും പണം ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് മരുന്നടിച്ച് ഞാറ്റടി നശിപ്പിക്കുന്നുള്ള നടപടികൾ ഇവർ ആരംഭിച്ചിട്ടുള്ളത്.
അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.